എൻ്റെ ചാനലിൽ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് Toyota-യുടെ ഒരു പ്രീമിയം സെഡാനിലാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാൻ കേട്ടോ തോന്നുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇത് Toyota-യുടെ ഒരു പ്രീമിയം സെഡാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ചിലർക്കെങ്കിലും മനസ്സിലായിണ്ടാവും ഏതാ വെഹിക്കിൾ. അപ്പോൾ വേറെ ഒന്നുമല്ല, Toyota-യുടെ ക്യാമറയാണ്. ക്യാമറ ഹൈബ്രിഡാണ്, 2024 ആണ്. അപ്പോൾ എന്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി വെഹിക്കിൾ എന്ന് തന്നെ നമുക്ക് കണ്ണും പൂട്ടി പറയാം. അത്യാവശ്യം വിലയുണ്ട്, എന്നെങ്കിലും സാധനം സെറ്റാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ ഒരു വെഹിക്കിളിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ അത്യാവശ്യം ഫീച്ചർ ലോഡഡ് ആണ്, ഫ്യൂൽ എഫിഷ്യൻ്റ് ആണ്, പെർഫോമൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, യാത്രാ കംഫർട്ടും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, ഡ്രൈവിങ് ഡൈനാമിക്സും അടിപൊളിയാണ്. അപ്പോൾ ലുക്കാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൊണ്ടും ഒരു ഒത്തിണങ്ങിയ വെഹിക്കിളായതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ പറയുമ്പോൾ നമുക്ക് ഇതിൻ്റെ എൻജിൻ സൈഡ് തുടങ്ങാം. അപ്പോൾ 230 PS പവറും കാര്യങ്ങളൊക്കെയാണ് ടൊയോട്ട അതിന് നൽകിയിട്ടുള്ളത്. 2.5 ലിറ്റർ ഒരു പെട്രോൾ എഞ്ചിനും കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഹൈബ്രിഡാണ്. അപ്പോൾ രണ്ടും കൂടി കമ്പയർ ചെയ്തിട്ട് കേട്ടോ, 230 PS power എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ലാത്ത പവറാണ്. അപ്പോൾ അത്രയും പവർഫുൾ ആയ 2.5 ലിറ്റർ എഞ്ചിനുള്ള ഈ ഒരു വെഹിക്കിളിന് ടൊയോട്ട നൽകുന്ന മൈലേജ് ഭയങ്കര രസമാണ്. ഹൈബ്രിഡ് ആയതുകൊണ്ട് 25.39, അതായത് ആവറേജ് 25 ആണ് അവർ പറയണത്. എന്തായാലും ആവറേജ് അല്ല, ഒരു ആവറേജ് 23 എന്തായാലും കിട്ടും. 25 അവർ ക്ലെയിം ചെയ്യുന്നുണ്ട്. 23 ഒക്കെ എങ്ങനെ ആയാലും മര്യാദയ്ക്ക് ഓടിച്ചാൽ കിട്ടും. അത്രയും വലിയൊരു എഞ്ചിനുള്ളൊരു വെഹിക്കിളായിട്ട് പോലും അത്ര മൈലേജ് ഉണ്ട്. ഇപ്പോൾ ഒരു 2 ലിറ്റർ പെട്രോൾ എഞ്ചിനുള്ള നോർമൽ ഒരു വെഹിക്കിളിൻ്റെ മൈലേജ്, നോർമൽ കാറിൻ്റെ മൈലേജ് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഒരു ആവറേജ് 10 അല്ലെങ്കിൽ 10 ബിലോ ആ ലെവലിലാവും. പക്ഷേ ഇത് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഹൈബ്രിഡ് സിസ്റ്റം പക്കയാണ്, വർക്കിംഗ് കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഒരു വട്ടം ക്യാമറ ഓടിച്ചവർക്ക് എന്തായാലും അറിയണ്ടാവും. ഇപ്പോൾ UAE-യിലൊക്കെ വർക്ക് ചെയ്യണവർക്ക് എന്തായാലും ഈ ക്യാമറ പറഞ്ഞു കഴിഞ്ഞാൽ UAE വേണ്ട, വേൾഡ് വൈഡ് ഹിറ്റായ ഒരു ലക്ഷറി പ്രീമിയം സെഡാനാണ് ടൊയോട്ടയുടെ ഈ ക്യാമറ. അപ്പോൾ അവിടെയൊക്കെ വർക്ക് ചെയ്യണവർക്ക് എന്തായാലും അറിയുണ്ടാവും, എന്തായാലും എപ്പോഴും കാണുന്ന ഒരു വെഹിക്കിളാവും. നമ്മളെ നാട്ടിൽ മാത്രമാണ് കുറച്ച് കുറവുള്ളത്, പക്ഷേ അവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഈ ടൊയോട്ട ക്യാമറ ഉണ്ട്. അപ്പോൾ അത് ഓടിച്ചവരും അവിടെ കൂടുതലാവും. അപ്പോൾ ഇവിടെ നമ്മൾ വല്ലാണ്ട് ഇറങ്ങാത്തതുകൊണ്ടും അതുപോലെ കുറേ ആളുകളുടെ കയ്യിലൊന്നും ഇല്ലാത്തതുകൊണ്ടും പലരും ഓടിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഒരു ഒന്ന് ഓടിച്ച് നോക്കുക, അടിപൊളി വെഹിക്കിളാണ്, അടിപൊളി വെഹിക്കിളാണ്. അപ്പോൾ ഇത്രയും പവർഫുൾ ആയതും നല്ല എന്താ പറയുക, ഇപ്പം കംഫർട്ടുള്ള വെഹിക്കിളായിട്ട് പോലും 23 ഒക്കെ നമുക്ക് എങ്ങനെയായാലും മൈലേജും കാര്യങ്ങളും കിട്ടും. അതാണ് ഈ ഒരു വാഹനത്തിൻ്റെ മെച്ചം.
ജസ്റ്റ് ഇതിൻ്റെ മീറ്റർ കൺസോളും കാര്യങ്ങളും കാണിച്ചു കേട്ടോ. അതായത് ഒരു ഹൈബ്രിഡ് ആയതുകൊണ്ട് ഇതാ നമുക്ക് ചാർജ്, എക്കോ, പവർ കാര്യങ്ങളൊക്കെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ, ഇപ്പോൾ വെഹിക്കിൾ എഞ്ചിനിലാണ് കേട്ടോ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ just accelerator pedal is pressed ഒക്കെ അവിടെ എഴുതി അങ്ങനെ കാണിക്കും. പിന്നെ ഇൻഫോർടൈൻമെൻ്റ് അല്ല, നമ്മുടെ മീറ്റർ കൺസോളിൽ. പിന്നെ ഇതിൻ്റെ നോർമൽ മീറ്റർ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതിന് വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഹൈബ്രിഡ് വെഹിക്കിൾ ആയതുകൊണ്ട് എന്താ EV mode, hold, auto hold കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 3 ഡ്രൈവ് മോഡ് ഉണ്ട്, എക്കോ, നോർമൽ, സ്പോട്ട്. ഇപ്പോൾ സ്പോട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി സത്യം പറഞ്ഞാൽ മാരക പെർഫോമൻസാണ്.
ഇപ്പോൾ ദാ നമ്മുടെ ബാറ്ററി ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇതാണ് കാണിക്കുന്നത് കണ്ടോ. അതായത് എൻജിൻ സ്റ്റാർട്ടായിട്ട് ബാറ്ററി ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിന് എനർജി റീജനറേഷനും ഉണ്ട്. നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന ടൈമിലൊക്കെ നമുക്ക് എന്താ പറയുക, ബാറ്ററി ചാർജ് ആവും. അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഹൈ റേഞ്ചൊക്കെ പോയിട്ട് ചുരം ഇറങ്ങണമെന്നൊക്കെ എന്നുണ്ടെങ്കിൽ ബാറ്ററി ചാർജ് ആവുന്നതാണ്. അങ്ങനെ കുറേ പരിപാടികൾ ഇതുണ്ട്. അതൊക്കെ ഇപ്പോഴത്തെ പല വാഹനങ്ങളുണ്ട്. പക്ഷേ ഇതിൻ്റെ പഴയ മോഡലിലൊക്കെ ആ പരിപാടി ഉണ്ട്. പക്ഷേ ഇപ്പോഴും അതുണ്ട്. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല ഫ്യൂൽ എഫിഷ്യൻ്റ് ആണെന്ന് തന്നെ പറയാം. അപ്പോൾ EV mode നമുക്ക് കുറേ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ EV ഒക്കെ ആകുമ്പോൾ പക്കാ സ്മൂത്ത് ആട്ടോ വെഹിക്കിൾ. അതായത് എന്താ പറയുക, ഇപ്പോൾ ഇത് ഓടിക്കുമ്പോൾ തന്നെ ഒന്നാമത് പെട്രോൾ എഞ്ചിനാണ്. പിന്നെ ഒരു പ്രീമിയം സെഡാൻ ആയതുകൊണ്ട്, Toyota-യുടെ Premium sedan ആയതുകൊണ്ട് നല്ല യാത്രാ കംഫർട്ട് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ നൽകുന്നത് കമ്പനി. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പം വില അത്യാവശ്യം ഉണ്ട് എന്ന് കഴിഞ്ഞാൽ പോലും പക്കയാണ്. പിന്നെ 9 എയർ ബാഗും കാര്യങ്ങളൊക്കെ കമ്പനി ഇതിൽ നൽകുന്നുണ്ട്. പിന്നെ നമുക്ക് സീറ്റ് വെന്റിലേഷന് കാര്യങ്ങൾ, അതേപോലെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റ് സീറ്റ്സ് കാര്യങ്ങൾ മൊത്തം ഇതിലുണ്ട്. അതുപോലെ നമുക്ക് cruise control, push button start കാര്യങ്ങളൊക്കെ ബേസിക് ആയ ഫീച്ചേഴ്സാണ്. പിന്നെ അതാ നമുക്ക് ബാക്കിയുള്ള കൺട്രോൾസ് കാര്യങ്ങൾ, പവർ വിൻഡോയുടെ കൺട്രോൾസ്, പിന്നെ മെമ്മറി ഫംഗ്ഷൻ ഉണ്ട് സീറ്റിൽ കാര്യങ്ങളിൽ, പിന്നെ automatic head lamps, automatic wipers, ഈ സൺറൂഫ്, അങ്ങനെ ഒരു എല്ലാ പ്രീമിയം കാറിലുണ്ടാവുന്ന ഫീച്ചേഴ്സ് മൊത്തം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കോമ്പറ്റേറ്റർ ഏതാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റാം Audi A4 ഒക്കെ ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിക്കുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ട്, പവറും കാര്യങ്ങളുണ്ട്.
വലിയ ലെങ്ത്തുള്ള വീഡിയോ ഒന്നുമല്ല. അതിൻ്റെ ഫുൾ റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമുക്ക് റിവ്യൂ ആയിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടൊരു പ്രീമിയം സെഡാനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടൊയോട്ട ക്യാമറി. നല്ല രസമുള്ള വെഹിക്കിളാണ്, നല്ല ഓടിക്കാനും കംഫർട്ടാണ്. പിന്നെ ഫീച്ചേഴ്സ് സൗണ്ട് സിസ്റ്റമൊക്കെ മാരകമാണ്. JBLൻ്റെ അടിപൊളി സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെയാണ് നൽകിയിട്ടുള്ളത്. ഫീച്ചർ റിച്ച് ആണ്, പിന്നെ അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻ്റ് ആണ്. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ നല്ലൊരു വെഹിക്കിളാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് റിവ്യൂ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ, അതായത് കിട്ടാൻ ചാൻസ് കുറവാണെന്നാലും നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും. നിങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും റിവ്യൂ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.